ഇതാണ് നമ്മുടെ Vishu കൈനീട്ടം. ഇതുണ്ടോ? നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരു Vishu ആശംസകൾ നേരുകയാണ്. ഇന്ന് വിഷുദിനാണ്. നമ്മൾ Vishu കൈനീട്ടം വാങ്ങാനും vishukkani കാണാനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് അടുത്ത് നമ്മുടെ വീടിനടുത്തുള്ളൊരു ക്ഷേത്രമാണ്. അതായത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് വടക്കനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഈച്ചക്കുന്ന് ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വളരെ രസകരമായ ഒരു Vishu കൈനീട്ടവും vishukkani കാണലും ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ വളരെ രസകരമായ ഒരു അറ്റ്മോസ്ഫിയറാണ്. നാല് ഭാഗത്തും കാടിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഈ വടക്കനാട് എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് കൃഷിഭൂമികളാണ്. അതോടൊപ്പം തന്നെ വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആർക്കും വളരെ വളരെ ഇഷ്ടം തോന്നുന്ന ഒരു പ്രദേശവും ക്ഷേത്രമൊക്കെയാണ്. കാരണം വയനാട്ടിലേക്ക് വരുമ്പോൾ വയനാടിൻ്റെ പഴയ ഒരു ഗ്രാമീണ പശ്ചാത്തലം നമുക്കിന്ന് കാണണമെങ്കിൽ വടക്കനാട് പോലുള്ള ഈ സ്ഥലത്തേക്ക് തന്നെ വരണം എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഈച്ചക്കുന്ന് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനും ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഒരുപാട് വർഷം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ചരിത്രങ്ങളും അതോടൊപ്പം തന്നെ വിഷുക്കൈനീട്ടം വാങ്ങലും vishukkani കാണലും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചടങ്ങ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. ഈച്ചക്കുന്ന് കാളിമല തമ്പുരാൻ ക്ഷേത്രത്തിന്റെ ഒരു കവാടാണ് ഈ കാണുന്നത്. ഇതുണ്ട്, നല്ല രസകരമായ ഒരു കവാടാണ്. ഇത് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ. നല്ല രസകരമായൊരു അറ്റ്മോസ്ഫിയർ അവിടെ. ചുറ്റുഭാഗത്തും വയലാണ്. ഏത് സമയത്ത് വന്നാലും മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാം. കൊയ്ത്ത സമയത്ത് വന്നാൽ നെല്ലൊക്കെ വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. അതുപോലെ ഞാറ് നടുന്ന സമയത്തൊക്കെയാണ് ഒരു പച്ചപ്പാണ്. ഈ ഗ്രാമത്തിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഈച്ചക്കുന്ന് കാളിമല തമ്പുരാൻ ക്ഷേത്രം. എന്ത് ഭംഗിയാ നോക്കൂലേ. ഈ സ്റ്റെപ്പുകൾ ഇത്രയും കയറി വന്നു കഴിഞ്ഞാലാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭംഗി നമുക്ക് മുഴുവൻ ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ രാവിലെ തന്നെ ഒരുപാട് ആളുകളാണ് വിഷുക്കൈനീട്ടം വാങ്ങാനും കണി കാണാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ തന്നെയാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ദർശനം വടക്കോട്ടാണ്. ഇതുണ്ടോ, ഇത് വടക്ക് ഭാഗത്തേക്കാണ് ഇതിന്റെ ദർശനം വരുന്നത്. അപ്പോൾ വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് വടക്കോട്ട് ദർശനം ഉണ്ടാവുള്ളൂ. അപ്പോൾ വടക്കോട്ട് ദർശനമുള്ള നട, അതായത് വടക്കേ നട പിന്നീട് വടക്കനാടായി എന്നുള്ളൊരു ഐതിഹ്യം വരുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവന്റെ കിരാത രൂപമാണ്, കിരാതമൂർത്തിയാണ്, വേടരാജനാണ്. വേടരാജാക്കന്മാരാണ് ഈ പ്രതിഷ്ഠ നടത്തിയെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് വേടക്ഷേത്രം പിന്നീട് വടക്കനാടായി എന്നും ഒരു വിശ്വാസം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ പ്രദേശം പിന്നീട് അറിയപ്പെട്ടത്. അത് നമ്മളുടെ വായ്മൊഴിയായി പറഞ്ഞു വന്ന് ഇന്നത്തെ വടക്കനാടായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ ഒരുപാട് ഒരുപാട് വയനാടിൻ്റെ ആദ്യകാല ക്ഷേത്രങ്ങളിലെ ഒന്നാണ്, ഗോത്രാചാരങ്ങൾ നിലനിന്ന ക്ഷേത്രമാണ് എന്നുള്ളതാണ് ഈ ഈച്ചക്കുന്ന് കാളിമല ക്ഷേത്രം, തമ്പുരാൻ ക്ഷേത്രം. അതുപോലെ തന്നെ ഈശ്വരൻ കുന്നാണ് പിന്നീട് ഈച്ചക്കുന്നായത് എന്നും ഒരു ഐതിഹ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് പഴക്കം, ഒരുപാട് സംസ്കാരങ്ങൾ, ഒരുപാട് ഗോത്രാചാരങ്ങളെല്ലാം നിലനിന്നിരുന്നൊരു ക്ഷേത്രമാണ്. കേരളവർമ്മ പഴശ്ശിരാജ വരെ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയതായിട്ട് ചരിത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈച്ചക്കുന്ന് ഭഗവാന്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വിഷുക്കൈനീട്ടം വാങ്ങാൻ ഇക്കൊല്ലത്തെ വിഷുക്കൈനീട്ടവും വിഷുക്കണിയും ഈച്ചക്കുന്ന് ഭഗവാന്റെ മുമ്പിൽ നിന്ന് സന്നിധിയിൽ നിന്നാണ് കാണുന്നത്. ഈ കാണുന്ന ഭക്തജനങ്ങളെല്ലാം ഇതുണ്ടോ, വിഷുക്കൈനീട്ടം വാങ്ങാനും കണി കാണാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്കും പോയിട്ട് ഇക്കൊല്ലത്തെ വിഷുഫലം അല്ലെങ്കിൽ വിഷുക്കൈനീട്ടം ഭഗവാന്റെ മുന്നിൽ നിന്ന് തന്നെ വാങ്ങാം. ഇതാണ് നമ്മുടെ വിഷുക്കൈനീട്ടം. ഇതുണ്ടോ, ഇതിനൊരു കാർഡുണ്ട്. ആ കാർഡിലേക്ക് ഒരു കോയിൻ ഒട്ടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്കിത് എടുത്തു വെക്കാം. നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെയുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ വിഷുക്കൈനീട്ടം നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊഴുത് ഇറങ്ങിയിരിക്കുകയാണ്. വിഷുക്കൈനീട്ടം വാങ്ങി vishukkani കണ്ടു. ഇനിയിപ്പോൾ ഇവിടെ ചുറ്റും ഒന്ന് കാണാം കേട്ടോ ഈ ക്ഷേത്രത്തിന്റെ. അപ്പോൾ ഇതിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവരൂപം തന്നെയാണ്, ശിവാംശം തന്നെയാണ്, അതായത് വേടശിവനാണ്. അത് കഴിഞ്ഞാൽ ശ്രീരാമപാദമുണ്ട്, ഗണപതിയുണ്ട്, ആര്യവല്ലിയുണ്ട്, അതുപോലെ അമ്മ മുത്തശ്ശി എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്, നാഗം, രക്ഷസ്, അതുപോലെ കെട്ടുകാരൻ ഗുളികൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളെല്ലാം ഈ ക്ഷേത്രത്തിന് പരിസരത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു ആദി ഗണപതിയുടെ ഒരു പ്രതിഷ്ഠ നമുക്ക് കാണാം. അതിനോടനുബന്ധിച്ച് തന്നെ ആര്യവേപ്പും കൂവളമൊക്കെ നട്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ ക്ഷേത്ര പരിസരത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഇവിടേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. ഇവിടെ ബമ്മതൻ തറയുണ്ട്, ബമ്മതൻ കഴകം എന്ന് പറയുന്ന ഒരു തറയുണ്ട് ഇതായി കാണുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ഇതാ അവിടെ ഒരു കുന്ന് കണ്ടോ, ആ കുന്നിന്റെ പേര് കാളിമല വട്ടം എന്നാണ്. അവിടെയാണ് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാട്ടുനായ്ക്കരുടെ ഒരു ഗോത്ര ക്ഷേത്രം തന്നെയായിരുന്നു. അപ്പൊ അവരായിരുന്നു അവിടുത്തെ ആരാധനയൊക്കെ നടത്തിയിരുന്നത്. ഇപ്പോഴത്തെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് അവർക്കും ഇവിടെ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് ഉത്സവം നടക്കുന്ന സമയത്തെ. അക്കരെ ഇക്കരെയായിട്ട് നടുക്കിങ്ങനെ വയലാണ്, അക്കരെ ഇക്കരെയായിട്ടാണ് ഈ ക്ഷേത്രവും അവിടുത്തെ മൂലസ്ഥാനവും സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് സംക്രമം അല്ലെങ്കിൽ സംക്രാന്തി എന്ന് പറയുന്നത്. മീനൻ രാശിയിൽ നിന്നും സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംക്രമമാണ് വിഷുവായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. വിഷുവം എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം വരുന്നത്. ഈ വിഷുദിനത്തിന് രാത്രിക്കും പകലിനും ഒരേ ദൈർഘ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തുല്യമായത് എന്ന് അർത്ഥം വരുന്ന വിഷുവം എന്ന വാക്ക് ലോപിച്ചാണ് വിഷു എന്ന വാക്കുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ഒരു വലിയ കാർഷിക മഹോത്സവമായിട്ടാണ് വിഷുവിനെ നമ്മൾ കണക്കാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലും വിഷുവിന് സമാനമായ പല ആചാരങ്ങളും നിലനിൽക്കുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ആചാരങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേനൽക്കാലത്തെ നിധിശേഖരമായിട്ടാണ് നമ്മൾ കൊന്നപ്പൂവിനെ കണക്കാക്കുന്നത്. കായ്കനികളും ഫലങ്ങളും നാണയങ്ങളും കണ്ണാടിയും കൊന്നപ്പൂവുമെല്ലാം കൃഷ്ണ വിഗ്രഹത്തോട് ചേർത്ത് വെച്ചാണ് നമ്മൾ vishukkani ഒരുക്കാറ്. പുലർച്ചെ കണി കണ്ടതിന് ശേഷം നമ്മൾ പടക്കം പൊട്ടിച്ചും കോടിയുടുത്തും സദ്യവട്ടങ്ങൾ ഒരുക്കിയും നമ്മൾ പുതുവർഷത്തെ വരവേൽക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വിഷു എന്നത് ഭൂമിയുടെ പിറന്നാളായിട്ട് പുതുവർഷമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഈച്ചക്കുന്ന് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പഴയ കാർന്നോന്മാർ, ഇവരോടൊക്കെ നമ്മൾ ചോദിക്കുകയാണ് ഈ ക്ഷേത്രം ഉണ്ടായത് എങ്ങനെയാണ്, ഇതിന്റെ ഐതിഹ്യങ്ങൾ എങ്ങനെയാണ്, ഇതിന്റെ രത്ന ചുരുക്കം എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അച്ഛാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നാരായണൻ.
ആ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് പ്രഭാകരൻ.
പ്രഭാകരൻ. എന്താ?
എൻ്റെ പേര് കരുണാകരൻ.
കരുണാകരൻ. ചേട്ടനാ?
അപ്പുക്കുട്ടൻ.
അവിടെ?
പത്മനാഭൻ.
പത്മന.
എല്ലാവരും ഈ പ്രദേശവാസികൾ ക്ഷേത്ര ഭാരവാഹികളൊക്കെയാണ് അല്ലേ?
അതെ.
അപ്പൊ അച്ഛാ, എങ്ങനെയാണ് ഈ ക്ഷേത്രം ഏത് കാലഘട്ടത്തിൽ ഏകദേശം ഉണ്ടായത്? നമുക്കൊരു
ഇത് എൻ്റെ കാരണന്മാർ പറഞ്ഞു കേട്ട് നോക്കുമ്പോൾ കുറേ കാലം പഴക്കമുണ്ട്, നൂറ്റാണ്ടുകൾ, അതായത് 1400-ന് മേലെ സ്വർണ്ണപ്രശ്നം വെച്ചിട്ട് തന്നെ കണ്ടിരിക്കുന്നു 10-20 കൊല്ലം മുമ്പ്.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. കണ്ടിട്ടുണ്ട് മുമ്പ്. ആ
അപ്പോൾ അതിപ്പോൾ ഒരു 10-23 കൊല്ലത്തിൽ അതും ആയില്ലേ.
ആയി ആയി ആയി.
അപ്പോൾ പഴയ കാരണന്മാർ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ഒന്ന് രണ്ട് കാരണന്മാർ പറഞ്ഞത് അമ്പലത്തിൻ്റെ നടക്കില്ല, അത് പറയാണ്ടിരിക്കാൻ വയ്യ.
ആ ആ ആ ആ അതെ, പറയണം പറയണം.
അതായത് ഈ പണയപ്പൻ ചെട്ടി, കഥനത്ത് ചെട്ടി, തോരമംഗലം കണ്ടം, കല്ലൂർ കണ്ടം.
ആ ആ ആ
അപ്പോൾ ഇവർ പരസ്പരം തമ്മിൽ കാണണമെന്ന് പറഞ്ഞു ഒരു ദിവസം.
ആ കാണണം. ആ
അപ്പോൾ ഇവർ കഥനത്ത് ചെട്ടിയും പണയപ്പൻ ചെട്ടിയും പറഞ്ഞ പോലെ തോരമംഗലം കൗണ്ടനെയും കല്ലൂർ കൗണ്ടനെയും കാണണം.
ആ കാണണം
അവരും പറഞ്ഞ പോലെ ഈ രണ്ട് കക്ഷികളെ കാണണം.
കാണണമെന്ന് പറഞ്ഞു.
ഇവിടെ വെച്ചിട്ട് ഇവർ രണ്ടു കൂട്ടരും വന്ന് മുട്ടി.
അപ്പൊ ഈ ഒരു ക്ഷേത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കാട്ടുനായ്ക്കരുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവർക്കൊരു സ്ഥാനമുണ്ടല്ലോ അല്ലേ?
ആ സ്ഥാനമുണ്ട്. അതായത്
അപ്പൊ ശരിക്കും അവരായിരുന്നു ഇവിടെ പ്രതിഷ്ഠ
കാളിമല
കാളിമല മുതലി.
മുതലി എന്ന് പറയും.
ആ
അപ്പോൾ ഈ നാലാളും കൂടി ഇവരുമായിട്ട്
ആ ഇപ്പൊ ഈ നമ്മൾ പറഞ്ഞ കാരണവന്മാരും ഈ ആ ആ ആ
ഈ കാട്ടുനായകന്മാർ ആ മുതലി കാളിമല മുതലി എന്നാ പറയും ഞങ്ങൾ.
ആ ആ ആ ആ
ആ മുതലിക്ക് തന്നെ ഒരു കാളിമല മുതലിയായിട്ട് ഒരു ചൈതന്യം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് കൊണ്ട്.
അപ്പോൾ അവരുമായിട്ട് ഇന്ന് വരെ കൂട്ടിപ്പിടിച്ചിട്ടുള്ള പരിപാടിയാണ്.
ആ അപ്പൊ അതായത് ഈ പ്രദേശത്തിൽ പല ഗോത്രങ്ങളുണ്ട്, നായ്ക്കന്മാരുണ്ട്, ചെട്ടിമാരുണ്ട്. ഇപ്പൊ ചെട്ടിമാരുടെ അധീനതയിലാണെങ്കിൽ പോലും ഇവരെല്ലാവരും കൂടെ സംയുക്തമായിട്ടായിരുന്നു ഈ ക്ഷേത്രം നടത്തിയിരുന്നത് അല്ലെ?
അതെ. ആ
ഇപ്പോഴും ഇവിടെ ഈ പിന്നെ ഉത്സവത്തോടനുബന്ധിച്ച് ഈ നായ്ക്കന്മാർക്ക് ഒരു സ്ഥാനം കൊടുക്കാറുണ്ട് അല്ലേ? ആ അതുപോലെ നമ്മൾ ഈ കാണുന്ന നേരെ അക്കരെ ഉള്ള കുന്നല്ലേ ഈ കാളിമല ആ കാണുന്ന കുന്നാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതത് അക്കരെ നേരെ കാണുന്നത് അത് ആ വരം കൂടെ ആ മൂലസ്ഥാനം അവിടെ.
അവിടെയാണ് മൂലസ്ഥാനം അല്ലേ? മൂലസ്ഥാനം. ആ അപ്പൊ നമ്മൾ പറഞ്ഞു ഈച്ചക്കുന്ന് എന്ന് പറയുന്നത് ഈശ്വരൻ കുന്ന്, പിന്നെ ഇത് ഈച്ചക്കുന്നായെന്ന് പറയുന്നു.
ആ അതിൽ ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ അറിയാം, ഇച്ചക്കൊത്ത ഈച്ചക്കുന്നും തഞ്ചത്തിനൊത്ത തഞ്ചോറയും.
ആ ഐതിഹ്യമാണ്. ആ ആ തഞ്ചോര് ആ
അങ്ങനെ ഒരു ദൈവം ദർശനം വന്നാൽ ഇപ്പോഴും പറയലുണ്ട്.
പറയുന്നു ഒരു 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 അതിനൊരു ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്.
ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിൻ്റെ യഥാർത്ഥം ശരിയാ.
ആ അപ്പൊ ഇവിടെ ഏത് മാസത്തിലാണ് അച്ഛാ ഇവിടെ ഉത്സവം നടക്കുന്നത്?
മലയാളം കുംഭമാസം 5-ാം തീയതി, അതായത് ഫെബ്രുവരി 17, 18 തീയതികൾ അങ്ങോട്ടും അങ്ങോട്ടും മാറി മാറി വരും.
കുംഭമാസം 5-ാം തീയതി. ആ തീയതികളിൽ അല്ലേ? മാറി മാറി. അപ്പൊ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്താ?
അത് കുംഭം 5-ാം തീയതി. പ്രധാന വഴിപാടെന്ന് പറയുന്നതിന് കിരാത രൂപത്തിലുള്ള ശിവനാണ്.
ആ കിരാത രൂപത്തിലുള്ളതാണ്. വേട ശിവനാണ്. ആ
കിരാത രൂപത്തിലുള്ള ശിവനാണ്.
ആ പുത്തരി.
തുലാപ്പത്തിന് പുത്തേരി. അത് കഴിഞ്ഞാൽ കുംഭമാസം 5-ാം തീയതി പിന്നെ ഉത്സവം.
ആ ഉത്സവം
അത് തിറമഹോത്സവമാണ്.
തിറമാലോഹ.
അത് തിറ കെട്ടിയാട്ടമുണ്ട്.
ആ കെട്ടിയാട്ടമുണ്ട്.
കെട്ടിയാട്ടത്തോടു കൂടി 5-ാം തീയതി രാവിലെ കൊടിയുയർത്തുന്നു.
ആ
6-ാം തീയതി രാവിലെ ഒരു 10 മണിയാകുമ്പോഴേക്ക് തീരും.
തീരും അല്ലേ?
അത് ഈ പ്രദേശവാസികളെന്ന് പറഞ്ഞാൽ നാനാജാതി മതസ്ഥരും പങ്കെടുത്തുകൊണ്ടുള്ള ഉത്സവമാണ്.
ആ പങ്കെടുക്കുന്നത് ഉത്സവമാണ്
പക്ഷെ അതിൽ മുഖ്യമായ ഒരു പങ്ക് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കാട്ടുനായക്കർക്കുണ്ട്.
ഇതൊക്കെയാണ് ഉള്ളത്.
അവരുടെ ഒരു പാദസ്പർശമില്ലാതെ ഒരു ഉത്സവം ഇവിടെ നടത്തൽ അസാധ്യമാണ്.
നടക്കില്ല, അസാധ്യം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതൊരു കാർഷിക മേഖലയാണ്, ഒരുപാട് ഒരുപാട് വയലുകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പുത്തരി മഹോത്സവത്തിനൊക്കെ വളരെ പ്രാധാന്യമാണ്. എന്തായാലും ഈ ചുരുങ്ങിയ സമയത്ത് നമുക്ക് ക്ഷേത്രത്തിന്റെ ഒരു രത്ന ചുരുക്കം പറഞ്ഞു തന്നതിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ ഇന്നത്തെ വിഷു കൈനീട്ടവും വിഷുക്കണിയും നമ്മുടെ ഈച്ചക്കുന്ന് ക്ഷേത്രവും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായില്ലേ? വളരെ രസകരമായൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. അപ്പൊ നിങ്ങളൊന്ന് വന്ന് നോക്കണം. വയനാട് കാണാൻ വരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വയനാട്ടിലുള്ളവരാണെങ്കിലും നമ്മുടെ ഈച്ചക്കുന്ന് ക്ഷേത്രം ഒക്കെ ഒന്ന് വരണം. നമ്മുടെ വടക്കേ നട പിന്നീട് വടക്കനാടായ കഥകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് വന്ന് കാണണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.